ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും മിന്നുന്ന വിജയം നേടിയത് ആര്? ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഷാഫി പറമ്പിൽ എന്നാണ്. സി പി എമ്മിന് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ അവർ വടകരയിൽ ഇറക്കിയെങ്കിലും ഷാഫിയുടെ മുന്നിൽ പോരാട്ട വീര്യത്തിന് മുന്നിൽ സി പി എം മുട്ടുമടക്കി. എന്തായാലും സത്യപ്രതിജ്ഞ ചെയ്ത് വടകരയുടെ എം പി ആയി ഷാഫി ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ലോക്സഭയിൽ പൊരുതാനുണ്ടാകുമെന്ന സൂചനകളും ഷാഫി പറമ്പിൽ നൽകി കഴിഞ്ഞു. യു ഡി എഫിന്റെ എം എൽ എ ആയി സംസ്ഥാന നിയമസഭയിൽ പിണറായി വിജയനെ വെള്ളം കുടിപ്പിച്ച ഷാഫി പറമ്പിൽ ലോക്സഭയിൽ ഇന്ത്യ മുന്നണിക്ക് മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഡൽഹിയിൽ എത്തിയതിന് പിന്നാലെ മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ശക്തമായ ആക്രമണമാണ് ആദ്യ ദിനം തന്നെ ഷാഫി നടത്തിയത്. നീറ്റ് പരീക്ഷാ വിവാദത്തിൽ അമിത്ഷാ അടക്കമുള്ള ബി ജെ പി നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ എം പി ആയി ആദ്യ ദിനം തന്നെ ഡൽഹിയിൽ തിളങ്ങിയത്. എൽ കെ ജി പരീക്ഷകൾക്ക് നീറ്റ് പരീക്ഷയേക്കാൾ വിശ്വാസ്യതയുണ്ടെന്നായിരുന്നു വടകര എം പിയുടെ കമന്റ്. നീറ്റ് പരീക്ഷയിൽ നിന്ന് പുറത്തു വന്നത് നമ്മുടെ ഭാവി ഡോക്ടർമാരാണ്. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ മകൻ ജയ് ഷായെ ബി സി സി ഐയിൽ നിയമിക്കുന്നത് പോലെ നീറ്റ് പരീക്ഷാ പ്രക്രിയയെ പരിഗണിക്കാനാവില്ലെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. നീറ്റ് ക്രമക്കേടിൽ ബന്ധപ്പെട്ട മന്ത്രി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ലെന്ന് പറഞ്ഞ ഷാഫി ബി ജെ പി നേതാക്കൾ ഗ്യാലറിയിലിരുന്ന് കളി കാണുകയാണെന്നാണ് പരിഹസിച്ചത്. എന്തുകൊണ്ടാണ് ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ ചോദിക്കുന്നുണ്ട്. കൃത്യതയോടും വൃത്തിയോടും കൂടിയല്ല നീറ്റ് പരീക്ഷ നടന്നതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവി തകർക്കുക എന്നത് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യമാണെന്നും ഈ ക്രൂരത രാജ്യത്തെ യുവാക്കൾക്ക് നേരെയും കേന്ദ്ര സർക്കാർ പ്രയോഗിക്കുന്നുവെന്നും എം പി പറയുന്നുണ്ട്. എന്തായാലും ലോക്സഭയിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സമ്മേളനത്തിനും തുടക്കം കുറിക്കും. നീറ്റ് വിവാദം സഭയിൽ ആളിക്കത്തിക്കുവാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. വിഷയത്തിൽ കൃത്യമായ പഠനം നടത്തി പ്രതികരിക്കുന്ന എം പിമാരെയാണ് നിലവിൽ ഇന്ത്യ സഖ്യത്തിന് ആവശ്യം. അങ്ങനെ നോക്കുമ്പോൾ ഷാഫി പറമ്പിൽ ഇന്ത്യ സഖ്യത്തിന് മുതൽക്കൂട്ട് തന്നെയാണ്. അതിന്റെ സൂചനകളാണ് സഭയിൽ നിന്ന് ആദ്യ ദിനം പുറത്തു വന്ന സമയത്ത് ഷാഫി നൽകിയത്. ന്യൂനപക്ഷ വോട്ടുകൾ അധികമായി വടകരയിൽ ഷാഫിക്ക് അനുകൂലമായി വീണിരുന്നു. തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വടകരയിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാൻ പോന്ന ധൈര്യം ഷാഫിക്ക് ലഭിച്ചു തുടങ്ങിയതും ശുഭസൂചനയായി കാണാൻ സാധിക്കും.